രാഷ്ട്രപതിയെ തീരുമാനിക്കുന്നത് മുതൽ സുപ്രീം കോടതിയിൽ സർക്കാരിൻ്റെ അഭിഭാഷകനായി വാദഗതികൾ ഉയർത്താൻ സോളിസിറ്റർ ജനറലിനെ നിയമിക്കുന്നതുൾപ്പെടെ അതിനകത്തെ രാഷ്ട്രീയം നോക്കി തന്നെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്നത്. എന്നാൽ ബി ജെ പി സർക്കാർ ഔചിത്യം പോലും മറന്നു. ദ്രൗപദി മുർമുവിനെ നിയമിച്ചതും അതുപോലെ തുഷാർ മേത്തയെ സോളിസിറ്റർ ജനറലാക്കിയതുമൊക്കെ അസ്ഥാനത്തായിപ്പോയി എന്ന് തന്നെയാണ് സുപ്രീം കോടതി പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെയാണ് ബി ജെ പി സർക്കാരിനെ കുടയുന്നത്. സർക്കാരിൻ്റെ നയങ്ങൾ അത് രാഷ്ട്രപതി നയപ്രഖ്യാപന ചടങ്ങ് നടക്കുമ്പോൾ തെറ്റായ രീതിയിലാണ് പറയുന്നത്. രാഷ്ട്രപതി കേന്ദ്ര സർക്കാരിനെ ആവശ്യത്തിനും അല്ലാത്തതിനും പുകഴ്ത്താൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ സംബന്ധിച്ചായിരുന്നല്ലോ രാഷ്ട്രപതിക്ക് സംശയം മുഴുവൻ ഉദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തക്കും കണക്കിന് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി അനാവശ്യ വാദഗതിയുമായി ഈ വിഷയത്തിൽ ഒരു തർക്കമുണ്ടാകുമെന്ന് കരുതാൻ വയ്യ. ഇപ്പോൾ കേന്ദ്രം ചില നിയമ ഭേദഗതികൾ വരുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും സുപ്രീം കോടതിക്ക് സംശയമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പോരാട്ടം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടാക്കുവാൻ സുപ്രീം കോടതിക്കും മുൻകൈ എടുക്കേണ്ട ഒരു സാഹചര്യമാണിപ്പോൾ ഉള്ളത്. കാരണം ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്, അത്രമേൽ ജനാധിപത്യ ധ്വംസനം നടന്നിരിക്കുകയാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഓരോ സാഹചര്യങ്ങളുമാണ് രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്നത്. പ്രതിപക്ഷത്തിന്റെ സ്പോൺസേഡ് പരിപാടി ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ധിക്കാരം നിറഞ്ഞ മനോഭാവത്തോടെയാണ് ബി ജെ പിയുടെ എം പിമാർ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ആജ്ഞാനവൃത്തി അനുസരിക്കുവാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ശ്രമിച്ചാൽ കൈയും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതിയും പറയുന്നത്. സുരക്ഷാ കവചം ഒരുക്കുകയാണ് പ്രതിപക്ഷ നേതാവിനും സംഘത്തിനും സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സമര പോരാട്ടങ്ങൾ രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ അതിന് നിയമപരിരക്ഷ കൂടി നൽകേണ്ട ബാധ്യതയിലേക്ക് സുപ്രീം കോടതി നടന്നു നീങ്ങുകയാണെന്ന് പറയാൻ സാധിക്കും. ഒരുപക്ഷെ സമാനതകളില്ലാതെ സുപ്രീം കോടതിയും യാഥാർത്ഥ്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യം അതാണ് ബി ജെ പിയെ ഏറ്റവും നിർണായകമായി ചൊടിപ്പിച്ചിരിക്കുന്നത്. ബി ജെ പി മനസ്സിലാക്കുകയാണ് അവരുടെ സർക്കാരിനെ നിലം പരിശാക്കാൻ സുപ്രീം കോടതി കൂടി പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്നു എന്നുള്ള കാര്യം.